വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ.
ഒരു കാറിനകത്തിരുന്ന് bigg boss താരങ്ങളെ നന്നായി അപരാധിച്ച് നന്നായി പഠിച്ച് ഹൗസിലെത്തിയ മത്സരാർത്ഥി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെ പ്രതീക്ഷ നൽകിയാണ് വൈൽഡ് കാർഡായി സായി കൃഷ്ണൻ bigg boss ഹൗസിൽ എത്തിയത്. secret agent എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി നിൽക്കുന്ന സായി സിനിമയിലെ വമ്പന്മാർക്കെതിരെ മേലും കീഴും നോക്കാതെ പ്രതികരിക്കുകയും തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ള യൂട്യൂബറാണ്. നടൻ ഉണ്ണി മുകുന്ദൻ സിനിമ മാളികപ്പുറത്തെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത് വലിയ വിവാദമാവുകയും ഉണ്ണി മുകുന്ദനും സായി കൃഷ്ണയും തമ്മിലുള്ള ഫോൺ സംഭാഷണം വരെ പുറത്ത് വലിയ ചർച്ചയാവുകയും ചെയ്തതാണ്. ആശാൻ തന്റെ വീഡിയോകൾ ഒരു കാറിനകത്തിരുന്ന് തന്റെ മൊബൈൽ ഫോണിലാണ് ചിത്രീകരിക്കാറുള്ളത്. മാത്രമല്ല, തന്റെ സ്വകാര്യ വിവരങ്ങളൊന്നും തന്നെ സായി അങ്ങനെ പരസ്യപ്പെടുത്തിയിട്ടുമില്ല. സീക്രട്ട് ഏജന്റായി മാറാതെയുള്ള സായി കൃഷ്ണനെ പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത് ബിഗ് ബോസിൽ വന്ന ശേഷമാണ്. മുടിയും താടിയും വെട്ടിയപ്പോൾ ഒരു കുട്ടി സായിയായെന്ന് പറയാം. ഹൗസിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തലേ ദിവസം വരെ bigg boss എപ്പിസോഡ് റിവ്യൂ ചെയ്ത വ്യക്തി കൂടിയാണ് സായി കൃഷ്ണ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ, gabri, ജിൻഡോ, ശ്രീതു, ansiba എന്നിവരെയെല്ലാം സായി പൊളിച്ചെടുക്കുമെന്നാണ് പ്രേക്ഷകരെല്ലാം പ്രതീക്ഷിച്ചത്. പക്ഷേ നടന്നത് നേരെ തലതിരിച്ചാണ്. ഹൗസിൽ കയറി വൈകാതെ തന്നെ പുറത്തു നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സായി ജാസ്മിനോട് വിശദമായി പറഞ്ഞു കൊടുത്തു. രണ്ടുവട്ടം ഹൗസ് മേറ്റ്സിനോടും പുറത്തെ കാര്യങ്ങളെല്ലാം സായി ചർച്ച ചെയ്തു. ഇതോടെ അവസാന വാണിംഗും സായിക്ക് ബിഗ് ബോസിൽ നിന്ന് ലഭിച്ചു. എന്നാൽ ഇതൊക്കെ സായിയുടെ ഒരു ഗെയിം തന്ത്രമാണെന്നാണ് പൊതുവെ പരക്കുന്ന വിശ്വാസം. ഇപ്പോൾ സായിക്കെതിരെ രസകരമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് മുൻ bigg boss മത്സരാർത്ഥിയായ റോബിൻ രാധാകൃഷ്ണൻ. സായിയുടെ സുഹൃത്തു കൂടിയാണ് റോബിൻ. ബിഗ് ബോസിലുള്ളപ്പോൾ സായിയുടെ വക റിവ്യൂ അലക്കൽ നന്നായി അനുഭവിച്ചയാളാണ് റോബിൻ. ഫീൽഡിലിറങ്ങി കളിക്കുന്നത് എളുപ്പമല്ലെന്നാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയിലൂടെ റോബിൻ സായിയോട് പറയുന്നത്. ഞാൻ കാറിനകത്താണ്, സീക്രട്ട് ഏജന്റൊന്നുമല്ല കേട്ടോ. secret agent കാറിനകത്ത് നിന്ന് വൈൽഡ് കാർഡായി പോയതറിഞ്ഞു. നന്നായി, അതിഗംഭീരമായി കളിക്കുന്നതായി ഞാൻ അറിഞ്ഞു. ഇതുപോലെ ഗംഭീരമായി കളിക്കട്ടെ. വരും ദിവസങ്ങളിൽ പുള്ളിക്കാരന്റെ അതിഗംഭീര ഗെയിമുകൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വണ്ടിയിലിരുന്ന് എന്നെയൊക്കെ നന്നായി വലിച്ചു കീറിയിട്ടുണ്ട്, അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും അരിയണ്ണനെ വച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ. തമാശയ്ക്ക് പറഞ്ഞതാണ്, വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഇതൊന്നും ആരും സീരിയസ് ആയി എടുക്കണ്ട. എന്നാലും അരിയണ്ണ, വണ്ടിയിലിരുന്ന് വളവള പറയുന്നത് പോലെയല്ല ഫീൽഡിലിറങ്ങി കളിക്കുന്നത്. നടക്കട്ടെ എന്നാണ് റോബിൻ വീഡിയോയിൽ പറയുന്നത്.